കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാര യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. കാര ഫിഷറീസ് സ്കൂളിൽ വെച്ച് നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. Unit president V K Josy അധ്യക്ഷനായി.
പിന്നീട് സെക്രട്ടറി അഞ്ച് വർഷം, ഇപ്പോൾ പ്രസിഡന്റ്. ഈ അഞ്ച് എക്സിക്യൂട്ടീവ് മെമ്പർ സ്ഥാനം വഹിച്ച് ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് യൂണിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് വ്യാപാരികളുടെ എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അപ്പോൾ സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടും ദുരിതങ്ങളും കഷ്ടപ്പാടും അനുഭവിക്കുന്നവരാണ് പകുതിയിലേറെ വ്യാപാരികളെന്നാണ് എന്റെ വിശ്വാസം. അവർക്കെല്ലാവർക്കും ഈ സംഘടന കൊണ്ട് എന്ത് നേട്ടം എന്ന് പലപ്പോഴും അവർ ചിന്തിക്കാറുണ്ട്. പലപ്പോഴും എന്നോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഈ സംഘടനയിൽ ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് നേട്ടം? അപ്പോൾ പറയും, നമ്മൾ പറയുന്നത് ജില്ലാ കമ്മിറ്റി നടക്കുന്ന ഭദ്രം പദ്ധതി പത്ത് ലക്ഷം കൊടുക്കുന്നു, ഭദ്രം പ്ലസ് അഞ്ച് ലക്ഷം കൊടുക്കുന്നു വെച്ചാൽ, പിന്നെ ഒട്ടനവധി മാറ്റം ചികിത്സ കാരുണ്യ പദ്ധതികൾ ഇതൊക്കെ ഉണ്ട്. എങ്കിലും അവരെല്ലാം ചോദിക്കുന്നത് ഇതൊക്കെ നടപ്പാക്കുമ്പോഴും ഇതിനെല്ലാം ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വേണ്ടേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാന്നൊക്കെ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കച്ചവടം നിലനിർത്തിക്കൊണ്ട് പോകാനും ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകാനുമായിട്ട് വരുമാനമില്ലാത്ത അവസ്ഥക്ക് എന്ത് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ചോദിക്കുന്നതിന് തെറ്റ് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം അവർക്ക് ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സോ സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അവർ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇടപെടാൻ പറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം നമ്മൾ വ്യാപാരി സേവന മെമ്പർമാർ മനസ്സിലാക്കണം, ഈ സംഘടന നിലനിൽക്കുന്നതിന്റെ പേരിൽ നമ്മളറിയാതെ തന്നെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കുന്നുണ്ട്. അത് ഈ സംഘടന ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. കാരയൊക്കെ സംബന്ധിച്ചിടത്തോളം പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കച്ചവടം ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്.
എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. P A Dawood, K K Abbas, Sachidanandan, Kamaruddin, K M Prathapan എന്നിവർ സംസാരിച്ചു.